ഹലോ, അസ്സലാമു അലൈക്കും, welcome to our YouTube channel. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നമുക്ക് മാളുകളിലും തിയേറ്ററിലൊക്കെ പോയി നമുക്ക് സ്വീറ്റ് കോൺ വാങ്ങി കഴിക്കില്ലേ, ആ സ്വീറ്റ് കോണാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഒരു പാക്കറ്റ് സ്വീറ്റ് കോൺ ഞാൻ എടുത്തത്. ഇത് ഫ്രോസൺ ആണ്. അപ്പോൾ ഫ്രോസൺ ആണെങ്കിൽ പെട്ടെന്ന് നമുക്കത് ബോയിൽ ചെയ്തെടുക്കാം. അത് വെള്ളത്തിലിട്ട് അത് 2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് പെട്ടെന്ന് തിളയ്ക്കും. തിളച്ചതിന് ശേഷം അത് ചെയ്തെടുക്കുക. ഇത് സ്ട്രെയിൻ ചെയ്ത് കംപ്ലീറ്റ് വെള്ളം പോയിട്ട് ഞാൻ എടുത്തതാണ്. ഇനി ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ചേർക്കുക. ആദ്യം അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റാക്കിയതാണ്. സ്ട്രെയിറ്റ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഇടാൻ പാടില്ല. അപ്പോൾ അത് മിക്സ് ആകാൻ കുറച്ച് പണിയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ലെമൺ ജ്യൂസാണ്. പിന്നെ ഒരു ടീസ്പൂൺ ചാറ്റ് മസാല ഇട്ട് കൊടുത്തത് കേട്ടോ. ചാറ്റ് മസാല ഇട്ട് നല്ല ഇതെല്ലാം ഇട്ടിട്ട് നല്ല മിക്സാക്കി കൊടുക്കുക. ചാറ്റ് മസാല ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർത്താൽ മതി. ഉണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സ്വീറ്റ് കോൺ ആളുകളിലും തിയേറ്ററിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ മെയിൻ താരമാണല്ലോ പോപ്കോണും സ്വീറ്റ് കോണൊക്കെ. അപ്പോൾ എല്ലാവരും അത് വാങ്ങിക്കഴിക്കും ചെയ്യും. അപ്പോൾ ഇൻ കേസ് റേറ്റൊക്കെ കൂടുതലാണെങ്കിൽ വാങ്ങിക്കഴിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഇതുപോലെ കോൺ വീട്ടിൽ വാങ്ങി നമുക്ക് ഒരു 2-3 മിനിറ്റ് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നില്ല, എന്നാൽ ബോയിൽ ചെയ്യേണ്ട നേരെ എടുക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഈസിയാണ് ഉണ്ടാക്കാൻ, ടേസ്റ്റും ഉണ്ട് കഴിക്കാൻ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, thank you.